Cherpulassery ideal arts and science കോളേജിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷന്മാർക്കും അംഗങ്ങൾക്കുമുള്ള സ്വീകരണ സമ്മേളനവും സെമിനാറും വിപുലമായ മാനേജ്മെന്റ് ഫെസ്റ്റും സംഘടിപ്പിക്കുന്നു. ജനുവരി 22, 23, 24 തീയതികളിലായി നടക്കുന്ന പരിപാടിയിൽ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായ ഹനാൻഷാ ആൻഡ് ടീമിന്റെ മെഗാ മ്യൂസിക് ഫെസ്റ്റിവലും അരങ്ങേറും. പരിപാടിക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി കോളേജ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
22, 23, 24 തീയതികളിലായിട്ട് സ്ഥാപനത്തിൽ നടക്കുന്ന വിവിധ പരിപാടികൾ, അതിനെക്കുറിച്ച് ഒരു ബ്രീഫിങ്ങിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിച്ചു ചേർത്തത്. 22-ാം തീയതി, നാളെ വ്യാഴാഴ്ച, നമ്മൾ ക്യാമ്പസിൽ വെച്ച് ഒരു ജനപ്രതിനിധി സംഗമം നടത്താൻ ഉദ്ദേശിക്കുകയാണ്. അതായത് നമ്മുടെ പരിസര പ്രദേശത്തെ 13-ഓളം പഞ്ചായത്തുകളിൽ നിന്നുള്ള പ്രസിഡന്റുമാരും അവിടുന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും അവരെ വിളിച്ചു ചേർത്തിട്ടുള്ള, അതോടൊപ്പം തന്നെ നമ്മുടെ ചെർപ്പുളശ്ശേരി നഗരസഭയിലെ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള ആളുകളെ വിളിച്ചു ചേർത്തിട്ടുള്ള ഒരു സംഗമമാണ് നാളെ രാവിലെ 9:30 മുതൽ ക്യാമ്പസിൽ വെച്ച് നടക്കുന്നത്. 24-ാം തീയതി ശനിയാഴ്ച നമ്മൾ ഇൻ്റർ സ്കൂൾ ഫെസ്റ്റ്, വിവിധ നമ്മുടെ പരിസര പ്രദേശങ്ങളിലുള്ള പിന്നെ 10-ാം ക്ലാസ്, പ്ലസ് 1, പ്ലസ് 2 ക്ലാസ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ ഒരു ഇൻ്റർ സ്കൂൾ ഫെസ്റ്റും ഇതോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിലും ഒരുപാട് വ്യത്യസ്ത സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും. അതിനുശേഷം വൈകിട്ട് 3:30-ഓടെ, 3:30 4 മണിയോടുകൂടെ നമ്മൾ ഒരു music event, mega music event നടത്തുകയാണ്. ഹനാൻഷാ, പ്രമുഖ ഗായകൻ, അദ്ദേഹം പങ്കെടുക്കുന്ന മ്യൂസിക് ഫെസ്റ്റാണ് നമ്മൾ വൈകിട്ട് നടത്തുന്നത്. അതോടുകൂടെ പരിപാടി സമാപിക്കുന്ന രീതിയിലാണ് നാം ഇത് ക്രമീകരിച്ചിട്ടുള്ളത്.
ജനുവരി 22-ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ ആദരിക്കുന്ന ചടങ്ങും ഗ്രാമീണ യുവജനങ്ങൾക്കുള്ള നൈപുണ്യ വികസനം, ഉന്നത വിദ്യാഭ്യാസവും തൊഴിൽ സാധ്യതകളും എന്ന വിഷയത്തിൽ സെമിനാറും നടക്കും. കോളേജിന്റെ മെഗാ മാനേജ്മെന്റ് ഫെസ്റ്റ് കോംഫിയസ്റ്റ 2K26 ജനുവരി 23, 24 ദിവസങ്ങളിലായും നടക്കും. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള SSLC, plus 1, plus 2 വിദ്യാർത്ഥികളും വിവിധ കോളേജുകളിൽ നിന്നുള്ള ഡിഗ്രി വിദ്യാർത്ഥികളും വൈവിധ്യമാർന്ന മത്സരങ്ങളിൽ പങ്കാളികളാകും. പരിപാടികളുടെ സമാപന ദിവസമായ ശനിയാഴ്ച വൈകുന്നേരം 4 മണി മുതൽ പ്രശസ്ത ഗായകൻ ഹനാൻ ഷായും സംഘവും അവതരിപ്പിക്കുന്ന മെഗാ മ്യൂസിക് ഫെസ്റ്റിവലും ക്യാമ്പസിൽ അരങ്ങേറും. ചെർപ്പുളശ്ശേരിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ college principal doctor Sainulabdeen K, academic coordinator Muhammad Unais P, commerce department head Sneha S, assistant professor Vipin Raj എന്നിവർ പങ്കെടുത്തു.